ഈ ഈ കൽപ്പറ്റയിൽ നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഈ സദസ്സിലുള്ള ആരെങ്കിലും ചോദിക്കും, ഒരു വിദ്യാർത്ഥിയെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നു, ആൾക്കൂട്ട മർദ്ദനം, അതിനെക്കുറിച്ച് ഒരാൾക്ക് പോലും ചോദിക്കാൻ തോന്നിയില്ല.
അല്ല, ഇറക്കി വിടുവോന്നാ ചോദിച്ചേ, വിട്ടു എന്നല്ല, ഇറക്കി വിടുവോന്ന്.
അതുകൊണ്ട് ഞാൻ തന്നെ ചോദിക്കണം. ഏ ഏ ഹാരിസ് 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 സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണം ഇപ്പോ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ എത്തിയിരിക്കുന്നു, സി ബി ഐ എത്തിയിരിക്കുന്നു. WAYANAD ടിലെ വോട്ടർമാർ ആ വിഷയം കൂടി ചർച്ച ചെയ്യില്ലേ? ആ വിഷയം കൂടി ചർച്ച ചെയ്യില്ലേ?
ഉണ്ട് ഉണ്ട് വിഷയമുണ്ട്.
ആ ആ
സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ കൃത്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി എമ്മും SFI യും നിലപാട് പറഞ്ഞതാ.
ആ ഉം ഉം ഉം
ഈ പറയുന്ന കേസിൽ ഒരു പ്രതികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി സി പി എമ്മോ ഇടതുപക്ഷമോ കേരളത്തിലെ ഗവൺമെന്റ് നിൽക്കില്ല എന്ന് വളരെ കൃത്യമായി.
കൽപ്പ കൽപ്പറ്റ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിന്റെ മുന്നേ മുന്നേ എം എൽ എ പിന്നെ എന്തിനാ പോയത്?
ഈ കേസ് സി ബി ഐക്ക് വിട്ടതാരാ? ഇപ്പൊ നിങ്ങളുടെ സി ബി I ആണല്ലോ. ഇപ്പൊ സി ബി I ആണല്ലോ അന്വേഷിക്കുന്നത്.
കൽപ്പറ്റ നിയോജക മണ്ഡലത്തിന്റെ മുന്നേ എം എൽ എക്ക് പിന്നെ എന്താ ഈ
സി ബി I അന്വേഷിക്കട്ടെ, സി
ആ
കേസിൽ കാര്യം?
ബി ഐ അതിൽ ആരൊക്കെ പ്രതികളെന്ന് കണ്ടെത്തട്ടെ, അതിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്ന് കണ്ടെത്തട്ടെ.
കൽപ്പറ്റ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിന്റെ മുൻ എം എൽ എ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിന്റെ മുൻ എം എൽ എക്ക് കേസിൽ എന്തായിരുന്നു കാര്യം?
വളരെ കൃത്യമായി അങ്ങനെയൊന്നും ഭയക്കുന്നവരല്ല എസ് എഫ് ഐയും ഇടതുപക്ഷവും സി പി എമ്മും. വളരെ കൃത്യമായി ഈ വിഷയത്തിനകത്ത് നിലപാടുള്ളത് കൊണ്ട് തന്നെയാണ്
C B I C B ഐക്ക് വിടുമെന്ന് പറഞ്ഞിട്ട് സി ബി ഐക്ക് കേസ് സി ബി ഐക്ക്
ആ
കേരളത്തിലെ ഗവൺമെന്റ് ഇത് സി ബി ഐക്ക് കൈമാറാൻ വേണ്ടി തയ്യാറായത്.
വിടുമെന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും സമരം നടത്തണമെന്ന് ഭീഷണിപ്പെടുത്തേണ്ട കാര്യം എന്തായിരുന്നു?
യെസ് യെസ് അഡ്വക്കേറ്റ് ഗോപിനാഥ്.
അല്ലാതെ ഈ കോൺഗ്രസ്സുകാർ പറയുന്ന പോലെ ഇറക്കാനും കഴിയില്ല തുപ്പാനും കഴിയില്ല എന്ന് പറയുന്ന പോലെ നിന്നിട്ടില്ല.
ആ ഓക്കെ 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 അഡ്വക്കേറ്റ് ഗോപിനാഥ്, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി അറിയട്ടെ,
ഈ വിഷയത്തിനകത്ത് വളരെ
പൂക്കോട് വെറ്റിനറി കോളേജിലെ
അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി അറിയട്ടെ.
കൃത്യമായ
ആ
സിദ്ധാർത്ഥന്റെ മരണം സിദ്ധാർത്ഥന്റെ മരണത്തിൽ ദുരൂഹതകൾ ഏറെയുണ്ട്.
നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് സി പി എം.
ആ
യഥാർത്ഥ പ്രതികളെ മാറ്റി നിർത്തിക്കൊണ്ട് ശരിയായ രീതിയിലുള്ള ഒരു അന്വേഷണം
നല്ല ആളുകളാ ദുരൂഹ മരണത്തെ കുറിച്ച് പറയുന്നത്.
പറയട്ടെ പറയട്ടെ, മൈക്ക്.
നടത്താതെ ശരിയായ രീതിയിലുള്ള ഒരു അന്വേഷണം പോലും നടത്താൻ സാധിക്കാതെ വന്നൊരു സാഹചര്യത്തിലാണ്
നല്ല ആളുകളാ പറയുന്നത്. ഈ രാജ്യത്ത് നടന്ന ദുരൂഹ മരണങ്ങളുടെ കണക്കെടുക്കണോ നിങ്ങൾക്ക്?
ആ
എഫ് ഐ ആർ പോലും റീ രജിസ്റ്റർ ചെയ്യേണ്ട സാഹചര്യം വന്നത്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് യഥാർത്ഥത്തിൽ ഒരു അന്വേഷണം ഉണ്ടായിരുന്നോ?
ഇപ്പൊ ആരാ ആരാണ് ഈ കേസ് കൈമാറിയത്? വക്കീലെ തെറ്റിദ്ധരിപ്പിച്ച് പറയല്ലേ, കേരളത്തിലെ ഗവൺമെന്റാണ് ഇത് കൈമാറിയത്.
എഫ് I ആറിൽ പോലും തിരുത്തുകൾ വരുത്തിക്കൊണ്ട് ഇതാ ഇപ്പോ ഇപ്പൊ സി ബി I വന്നിട്ട് എഫ് I R re register ചെയ്തിരിക്കുകയാണ്.
കൃത്യമായ വിശ്വാസമുള്ളത് കൊണ്ടാണ് കേരളത്തിലെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള എസ് എഫ് ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ കേരളത്തിനകത്ത് വളർന്നു വന്ന സാഹചര്യം അറിയുന്നത് കൊണ്ടാണ്, ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ എസ് എഫ് ഐ നടത്തിയ സേവനം അറിയുന്നത് കൊണ്ടാണ്.
ശരിയായ രീതിയിലേക്ക് അന്വേഷണം വരുമ്പോ ചിലപ്പോ അതിൽ കൊടുക്കുന്ന പ്രതികൾ ആരൊക്കെയാണ് എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവായ നിങ്ങൾക്ക് പോലും പറയാൻ വേണ്ടി സാധിക്കില്ല. യഥാർത്ഥ പ്രതികൾ അവിടുത്തെ അധ്യാപകർ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ, എസ് എഫ് ഐയുടെ സംഘടനാ നേതാക്കൾ, ഈ മുഴുവൻ ആളുകളും ചേർന്നുകൊണ്ട് കേരളത്തിൽ നിങ്ങൾ ഈ കേരളത്തിൽ അക്രമ രാഷ്ട്രീയത്തിനെതിരെ പറയുമ്പോ ഞങ്ങൾക്ക്
അതുകൊണ്ട് ഈ കേസിനകത്ത് എസ് എഫ് ഐയെ ബാധിക്കുന്ന ഒരു വിഷയവുമില്ല. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഈ കേസ് സി ബി ഐക്ക് കൈമാറാൻ
യെസ്,
WAYANAD ടുകാർക്ക് നിങ്ങളോട്
വേണ്ടിയിട്ട്
വിനയന്റെ അഭിപ്രായം കൂടി
ചോദിക്കാനുള്ളത്,
കേരളത്തിലെ ഇടതുപക്ഷ
ഈ വിഷയത്തിൽ,
പൂക്കോടിലെ സിദ്ധാർത്ഥന്റെ
ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്
ഈ വിഷയത്തിൽ
മാതാപിതാക്കളുടെ കണ്ണുനീരിന്റെ വില എന്താണെന്ന് നിങ്ങൾ
തയ്യാറായിട്ടുള്ളത്. നിങ്ങൾ അന്വേഷിക്ക്.
വിനയന്റെ അഭിപ്രായം കൂടി ഈ വിഷയത്തിൽ.
മനസ്സിലാക്കിയിട്ടുണ്ടോ?
നിങ്ങളോട് പറഞ്ഞില്ലേ
ഹാരിസ് ഹാരിസ്
പൂക്കോടുള്ള
ഏതെല്ലാം കേസാ, നിങ്ങളോട്
വിനയന്റെ അഭിപ്രായം കൂടി,
സിദ്ധാർത്ഥന്റെ അമ്മയുടെയും
അന്വേഷിക്ക്. പിന്നെ സി ബി I
വിനയന്റെ അഭിപ്രായം കൂടി,
അച്ഛന്റെയും കണ്ണുനീരിന്റെ വില
അന്വേഷിക്കുന്നത്.
വിനയന്റെ അഭിപ്രായം കൂടി.
പിന്നെ എന്തിനാ വക്കീൽ എങ്ങനെ
മനസ്സിലാക്കാത്ത നിങ്ങൾ ഇവിടെ
യെസ് യെസ്,
പറയേണ്ട കാര്യം? നിങ്ങൾ അന്വേഷിക്ക്, നിങ്ങൾ
സമാധാനത്തിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല.
എസ് എഫ് ഐക്ക് മൃഗീയ എസ് എഫ്
അന്വേഷിക്ക്, നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്ത്.
സിദ്ധാർത്ഥന്റെ കാര്യം ഏറ്റവും
ഐക്ക് മൃഗീയ
അങ്ങനെ ഒരു
പറയൂ പറയൂ പറയൂ. ഒരു നിമിഷം ഒരു
സങ്കടകരമായ അവസ്ഥ.
ഭയപ്പാടും എസ്
ഒരു
നിമിഷം
എഫ് ഐക്കും ഇല്ല,
വിദ്യാർത്ഥിക്ക് സ്കൂളിൽ
ഒരു നിമിഷം.
S F I S F
കോളേജിൽ പോകാൻ സാധിക്കാത്ത സാഹചര്യം
ഇടതുപക്ഷത്തിനുമില്ല, സി പി എമ്മിനുമില്ല. അത് കൃത്യമായിട്ട് മനസ്സിലായിക്കോ നിങ്ങൾ.
യെസ് യെസ്.
കഴിഞ്ഞ മൂന്ന് വർഷം.